ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത് കേട്ടോ. ഒരു ഗ്രാമമാണ്, ആ ഗ്രാമത്തിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പം പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കാണണം കേട്ടോ. അപ്പം നല്ല വെറൈറ്റി കാഴ്ചകൾ തന്നെ ഇന്ന് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. പൊളിയാണെന്ന് ഇന്നത്തെ സ്ഥലം.
ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഇന്നും വെറൈറ്റിയായ കാഴ്ചകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. എന്ത് ഒരു ഗ്രാമത്തിലെ ഒരു എന്ത് പറയാനാണ് ഒരു വെറൈറ്റി വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, കട്ടക്കോട് റോട്ടിലെ ചെറുകോട് എന്ന സ്ഥലത്തെ കടുങ്കുംപാറ എന്ന് പറയുന്ന ഒരു പാറയാണ്. ആ പേരിൽ തന്നെ പാറ എന്നുണ്ട് അല്ലേ? അപ്പൊ ഒരു പാറയാണ് കേട്ടോ. അപ്പൊ ദേ ഈ വഴിയാണ് പോകേണ്ടത്. ഇതാ കിടക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ ചെറുകോ ചെറുകോട് കടുമ്പുംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഈ പാറയിലോട്ട് ഒന്ന് പോകാം. ഞാൻ മുൻപ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരിക്കൽ വന്നിട്ടുണ്ട്. അപ്പൊ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരു ഏഴ് മണി ടൈം ആയിപ്പോയി, രാത്രി ആയിപ്പോയി, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ക്ഷണിക്കണം, ഈ റോഡാണ് പോകേണ്ടത് കേട്ടോ. പ്രണയിക്കാൻ ഇഷ്ടമാണോ? കൂടെ വന്നോളൂ കേട്ടോ. സത്യം പറയാമെങ്കിൽ അവിടെ നിന്ന് ആ മെയിൻ റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ പാറയുടെ അടുത്തെത്താനായിട്ട്. ഞാൻ എന്തായാലും രണ്ട് കിലോമീറ്റർ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു എക്സസൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ നടന്നത്. എന്തായാലും പാറയുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതെ, ഒരുപാട് ആൾക്കാർ എന്ത് പറയാനാണ് ഇവിടെ നിൽപ്പുണ്ട്. അപ്പം വീണ്ടും വീണ്ടും ഞാൻ ഈ കടുമ്പും പാറയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. അവിടെ പോയി എന്താണെന്ന് വെച്ച് നോക്കാവേ. അപ്പൊ പിന്നെ ഞാൻ ഓൾറെഡി തുടക്കത്തിൽ എന്താ പറഞ്ഞത്, പ്രണയങ്ങളുടെ താഴ്വര എന്നല്ലേ. അപ്പൊ പ്രണയിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഒരുപാട് പ്രണയ ജോഡികൾ ഈ മുക്കിലും മൂലയിലും ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് പറയാനാ, സ്കൂൾ കട്ട് ചെയ്ത് കോളേജ് കട്ട് ചെയ്ത് അങ്ങനെ ഒരുപാട് ഈ വണ്ടി കാണുമ്പോൾ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. അപ്പൊ എന്തായാലും അതിനൊന്നും ഞാൻ ഡിസ്റ്റർബ് അല്ല, അവരെ ഒന്നും ഞാൻ ശല്യം ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ ഡ്യൂട്ടി എന്തുവാ, ഈ സ്ഥലങ്ങൾ കവർ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതേ കണ്ടോ, ആ ഭാഗത്തൊന്ന് നോക്കിക്കേ, അത് കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മുടെ സ്വന്തം ശാസ്താംപാറ കേട്ടോ. ദേ കണ്ടോ, ഞാൻ കുറച്ച് ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ആ പാറ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ശാസ്താംപാറ വെറൈറ്റി കാഴ്ചകൾ നൽകിയ ഒരു പാറ തന്നെയാണ് അല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടത്തെ കാഴ്ചകൾ കാണാൻ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പൊ പിന്നെ ഇതേ ആ ദൂരെ കാണുന്ന കെട്ടിടം ഇവിടത്തെ എന്ത് പറയാനാണ്, ഇവിടത്തെ ജനങ്ങൾക്ക് കുടിവെള്ള പദ്ധതിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് പറയാനാണ്, ഈ പ്രകൃതി ഒന്ന് നോക്കിക്കേ. പ്രകൃതി നമ്മുടെ കൈക്കുമ്പിളിൽ ഇരിക്കും പോലെ തോന്നുന്നു, അത്രയും ഭംഗി കേട്ടോ, അതിൻ്റെതായ വൈബ്. എൻ്റെ അമ്മ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരുന്നത് കേട്ടോ. വീണ്ടും വീണ്ടും എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും നല്ല ഭംഗിയാണ് കേട്ടോ. സന്ധ്യ സമയത്താണ് ഓൾറെഡി ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് നമുക്ക് കാണാൻ പറ്റിയത് കാഴ്ചയ്ക്ക്. നമുക്ക് പക്ഷേ വീഡിയോ അപ്പം ഒരുപാട് കവർ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ടൈമിൽ വന്നത്. അപ്പം എങ്ങനെ കടുമ്പുംപാറ ഇഷ്ടമായോ? അടിപൊളി വെറൈറ്റി സ്ഥലമാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ വരിക. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പ്രണയ ജോഡികളെ കാണുമ്പോൾ എനിക്കിച്ചിരി കുശുമ്പുണ്ടെന്ന് കൂട്ടിക്കോ കേട്ടോ. എന്ത് പറയാനാണ്, നമ്മുടെ കാലത്തൊന്നും ഇതുപോലെ വന്നിരിക്കാനുള്ള ധൈര്യങ്ങളില്ല ഒന്നാമത്. രണ്ടാമത് ഇങ്ങനെ എന്ത് പറയാനാണ്, എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. പക്ഷെ ഇവരെയൊക്കെ ഈ സല്ലാപങ്ങൾ കാണുമ്പം നോക്കി നിൽക്കുവാ ഞാൻ കേട്ടോ. നിങ്ങൾക്കും വേണമെങ്കിൽ നോക്കി നിൽക്കാം. ഒരുപാട് പേരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ പോയി. ഞങ്ങളുടെ ഈ ക്യാമറ കണ്ടിട്ട് കണ്ടിട്ടായിരിക്കും അവരെല്ലാം കുറച്ച് പേര് പോയിട്ടുണ്ട്, കുറച്ച് പേര് ദാ ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കടുമ്പുംപാറ നൽകുന്നത് കേട്ടോ. അപ്പം ആരുടെയും ഫേസൊന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, അത് ശരിയല്ല കേട്ടോ. അവരുടെ സ്വർഗത്തിലെ കട്ടെറുമ്പാവാൻ ഞാൻ തയ്യാറല്ല. അപ്പം ദേ വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. കടുമ്പുംപാറ യുടെ ഭംഗി ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇത് നല്ലൊരു വൈബാണ് കേട്ടോ. അതിനുപരി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന സമയത്തും ഇവിടെ ഈ പാറയുടെ മുകളിൽ കൺവെൻഷൻ, അതായത് എന്ത് പറയാനാണ്, കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ക്രിസ്തീയ കൺവെൻഷൻ നടത്തുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ ഇവിടെ വന്നത്, ഒരു ഏഴ് എട്ട് മണി ടൈമിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ സെക്കൻഡ് ട്രിപ്പാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് നോക്കിയപ്പം എനിക്ക് പറ്റ ഒരു ആലോചിച്ച ഒരു കാര്യം, എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം അപ്പോൾ പിന്നെ ഇന്നത്തെ കാലാവസ്ഥ അടിപൊളിയാണ് കേട്ടോ. മഴയില്ല എന്ന് പറയാനാണ്, ഒരു ചെറിയ ചൂടോട് കൂടിയ വെയിൽ, വെയിലും അധികമില്ല കേട്ടോ, അധികം ചൂടുമില്ല, ഒരു മിതമായ കാലാവസ്ഥയാണ് ഇന്നത്തെ കാലാവസ്ഥ. എന്തായാലും കടുമ്പുംപാറയുടെ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ തുടക്കം മുതൽ ഇതാ അവസാന ഭാഗം വരെ ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാനാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ അതിമനോഹരം തന്നെയാണ് കേട്ടോ. ദേ കണ്ടോ, വെറൈറ്റി കാഴ്ചകൾ സമ്മാനിച്ച കടുമ്പുംപാറ എങ്ങനെ നിങ്ങൾക്കിഷ്ടമായി? വീണ്ടും വീണ്ടും ചോദിച്ചു പോവുകയാണ്. ആ കണ്ടോ, നമ്മുടെ ശാസ്താംപാറയൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലോണം കാണാം കേട്ടോ. ഈ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ പിന്നെ എങ്ങനെ kadumbumpara ഇഷ്ടമായോ? പ്രണയ ജോഡികൾക്കും കപ്പിൾസിനും ഒക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി സ്ഥലമാന്നേ. എന്ത് പറയാനാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഇവിടെ വരെ എത്തിപ്പെടാൻ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റി കാഴ്ച, നല്ല ഒരു പ്രകൃതി ഭംഗിയും ആ ഒരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് ഇവിടെ വന്നൊക്കെ ഇരിക്കാനൊക്കെ പൊളി സ്ഥലമാന്നേ, അടിപൊളിയായിട്ടുണ്ട്.
ചെരുപ്പില്ലാണ്ട് ആരും ഈ ഭാഗത്തോട്ട് നടക്കരുത്. വെറും കുപ്പിച്ചില് പൊട്ടിച്ചിട്ടിരിക്കുക കേട്ടോ. ഒരുപാട് കുപ്പിച്ചില് കിടക്കുക, അതുകൊണ്ട് ചെരുപ്പില്ലാതെ ആരും ഈ ഭാഗത്തോട്ട് വരരുത് കേട്ടോ. ഞാൻ എന്തായാലും ഒരല്പനേരം ഇരുന്ന് വിശ്രമിച്ച് ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പോൾ എന്തായാലും വരുമ്പോൾ മുകളിലോട്ട് കയറി വരുമ്പോൾ വെള്ളം വാങ്ങിക്കാം കേട്ടോ. ഒരു കടയെ അവിടെ ഉള്ളൂ കേട്ടോ. കടയിൽ നിന്ന് വെള്ളം വാങ്ങിക്കൊണ്ട് വരിക, വെള്ളം വേണമെന്നുള്ളവർക്ക്. അപ്പോൾ പിന്നെ അത് റിസോർട്ടാണ് കേട്ടോ. ഇവിടെ ഒരു പുതിയ റിസോർട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്ത് പറയാനാണ്, ഒരുപാട് സീരിയൽ സിനിമ ഒക്കെ എടുത്ത ഒരു പാറയാണ് ഈ കടുമ്പും പാറ. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. കടുമ്പും പാറയോട് ഞാനിന്ന് വിട പറയുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തും കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അമ്പൂരിലേക്ക് പോവുകയാണ്, വരുന്നോ?
അതെ, ഞാൻ കാഴ്ചകൾ കണ്ട് നിങ്ങളോട് യാത്ര പറഞ്ഞ് മടങ്ങും വഴിയിലാണ് യാദൃശ്ചികമായിട്ട് ഈ പുള്ളിയെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്ത് പറയാനാണ്, അടുത്തൊന്ന് വിളിച്ചായിരുന്നു. വിളിച്ചപ്പം എന്നെ ഒന്ന് നോക്കി, എനിക്ക് അപ്പോഴൊരു പേടി തോന്നി കേട്ടോ. അടുത്ത് വരുന്നില്ല താനും എന്നെ ഒന്ന് ചെറിഞ്ഞ് നോക്കിയായിരുന്നു കേട്ടോ. എന്തായാലും അധികം കുറേ നാളായിട്ട് ഈ പരിസരത്ത് കിടന്ന് കറങ്ങുന്നതാണ്. പക്ഷെ ആർക്കും അറിയില്ല ഇത് ആരാണ് എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഭാഷ എന്തോ ഹിന്ദിയാണ് സംസാരിക്കുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എന്തായാലും സുഖമില്ലാത്ത ആളാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ. ആ പുൽപ്പടപ്പിനിടയ്ക്ക് കിടക്കുന്ന കുപ്പികൾ പെറുക്കി റോഡിലോട്ടൊന്ന് എറിയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അതൊക്കെ നോക്കി ഞാൻ ഒരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. അപ്പം പിന്നെ ഒരു കുപ്പിയിൽ ഇച്ചിരി വെള്ളമാണെന്ന് തോന്നുക, തുറന്നിട്ട് പശുവിൻ്റെ വായ്ക്കകത്തോട്ടാണ് ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് ബാക്കിയിരുന്ന വെള്ളം ആ പുള്ളി കുടിക്കുകയാണ് കേട്ടോ. പിന്നെ എന്ത് പറയാനാണ്, എന്താണ് എന്നുള്ളതൊന്നും എനിക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യണം, ഈ പുള്ളിയെ എന്ത് ചെയ്യണം ഒന്നും എനിക്ക് അറിയില്ല. ഉപദ്രവിക്കുമോ അടുത്ത് പോയാൽ, അതൊക്കെ ഞാൻ ചിന്തിച്ചു. ദേ പിന്നെ കുറേ കഴിഞ്ഞ് നോക്കിയപ്പോൾ കുപ്പികൾ പെറുക്കി ദേ നട റോഡിലിട്ടിട്ട് ഒരു പാട്ടും പാടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. സത്യം സങ്കടം തോന്നി.